എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും കൂടെ വീട്ടിൽ നിന്ന് മണ്ഡപത്തിലേക്ക് പോകാനായിട്ട് അങ്ങ് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളെന്ന് പറയണം. സേതു പറഞ്ഞു, അത് ശരിയാ, അതിനു മുമ്പ് തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയാം. സേതുവേട്ടാ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടും സേതു പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുക, ഒരു കാരണവശാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കും. ഈ പ്ലാൻ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റും പല്ലവിക്കായിരിക്കും, പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്തം മുഴുവൻ ഞാൻ ഏറ്റെടുത്തോളാന്ന് സേതു പറയണം. ഇങ്ങനെയൊന്നും പറയല്ല സേതുവേട്ടാ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് പറയാം. എന്നാ കേറാൻ പറഞ്ഞിട്ട് അവർ നേരെ ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ക്ഷേത്രത്തിലേക്ക് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. പൂർണിമ അവരെല്ലാവരും കൂടെ അങ്ങ് ചെല്ലുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ആൻ ടീച്ചർ വരുവാണ്. ആൻ ടീച്ചറിനെ കണ്ട് മിത്രനും ഉണ്ണിക്കുട്ടൻ ശ്രീഹരിയൊക്കെ പറഞ്ഞു, ആഹാ ആൻ ടീച്ചർ വരാൻ പറയണ. അല്ല എന്തേ ഭയം മറ്റേ മാധുരി ടീച്ചർ വന്നില്ലേ നിൽക്കും. ഇല്ല ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് പറയണം. ബാ ടീച്ചറെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ? അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കഴിച്ചോളാൻ പറയണം. പിന്നീട് ചോദിച്ചു, അല്ല പല്ലവി എന്തിയെന്ന് ചോദിക്കാം. പല്ലവി ചേച്ചി അവിടെ ഉണ്ടെന്ന് ശ്രീഹരി പറയണം. പിന്നീട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീഹരിയുടെ കാലിൽ കൂടെ ഒരു ഉറുമ്പ് പോകുന്നുണ്ടേ. ഇത് കണ്ടതും ആൻ ടീച്ചർ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് ആ കാലിലേക്ക്. പെട്ടെന്ന് ശ്രീഹരി എന്താ ടീച്ചറെ നിൽക്കും. ഉം കല്യാണ ഉറുമ്പാണല്ലോ കേറുന്നെന്ന് ചോദിക്കും. കല്യാണ ഉറുമ്പോ? അതെ, ശ്രീഹരിയുടെ കാലേ കൂടെ കല്യാണ ഉറുമ്പ് കേറുന്നുണ്ടെന്ന് പറയും. ഇത് കേട്ടത് അവർക്കൊന്നും മനസ്സിലായില്ല. മിത്രേട്ടൻ ചോദിച്ചു, അതെന്താ ആൻ ടീച്ചർ അങ്ങനെ പറഞ്ഞേ കല്യാണ ഉറുമ്പിന്റെ കാര്യം? അതെ, ഈ ഉറുമ്പ് കാലേ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലോ അല്ലെങ്കിൽ നമുക്കോ കല്യാണം നടക്കുമെന്ന് പറയണേ, അതാ കയറിയെന്ന് പറയാ. ഇത് കേട്ട ശ്രീഹരി പറഞ്ഞു, ആ നല്ല കഥയായി, അതിന് എന്റെ കുടുംബത്തിൽ ആർക്കും കല്യാണമില്ല, എനിക്കും ഇല്ലല്ലോ എന്ന് പറയണം. മിത്രേട്ടൻ പറഞ്ഞു, അങ്ങനെ നീ പറയരുത്, നീ ഒന്ന് ഉത്സാഹിക്കുമായിരുന്നു നിന്റെ കല്യാണം നടന്നേനെന്ന് പറയാം. ഇത് കേട്ട ആൻ ടീച്ചറിനൊന്നും മനസ്സിലായില്ല. ഇതേ മിത്രേട്ട ഒന്നും മിണ്ടായിരിക്കുന്നോടെ ചോദിക്കുക. ഞാൻ എന്തിനാ മിണ്ടായിരിക്കുന്നേ? അങ്ങനെയായിരുന്നെങ്കിൽ ദേ അച്ചു ഇപ്പം വേറൊരുത്തന്റെ പെ വേറൊരുത്തന്റെ പെണ്ണാവാനായിട്ട് പോയില്ലായിരുന്നു പറയണ. ആൻ ടീച്ചർ ചോദിച്ചു, എന്താ എന്താ ശ്രീഹരി കേൾക്കണം, എന്താ ഇവര് പറയണെന്ന് ചോദിക്കും. ദേ ആൻ ടീച്ചറെ ഇവര് വെറുതെ പറയുന്ന, ടീച്ചർ പോയി ഫുഡ് കഴിക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചർ നൈസായിട്ട് അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് ശ്രീഹരി മിത്രനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രഹസ്യങ്ങൾ എപ്പോഴും രഹസ്യങ്ങളായിരിക്കണം, ഇങ്ങനെ പരസ്യങ്ങളാക്കാൻ പറ്റില്ലെന്ന് പറയണം. അതെ നിന്റെ കയ്യിരിപ്പുണ്ടല്ലോ ഞാൻ പറഞ്ഞേ, ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ല, നീ ഒന്ന് മനസ്സ് വെക്കുമായിരുന്നെങ്കിൽ അച്ഛൻ നിന്റെ കൂടെ ഇപ്പൊ കണ്ടേനം എന്ന് പറയണം. ഇത് കേട്ട ശ്രീഹരി പറഞ്ഞു, മിത്രേട്ടാ വേറെന്തെങ്കിലും പറയണ്ടേ പറയുന്നു പറയണം. പിന്നീട് എല്ലാരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പല്ലവിയും സേതുവും പൂർണിമയും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനുമാണ് പ്രതാപും പത്മയും കൂടെ വരുന്നത്. അങ്ങനെ പ്രതാപനും പത്മയും ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് വരുവാണ്. പിന്നീട് പൂർണിമയോട് വന്ന് വന്നിട്ട് ചോദിച്ചു, എന്താ ചേച്ചി കാര്യങ്ങള് കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ നിൽക്കും, എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാന്ന് പറയണം. അല്ല എന്തിയെ അച്ചു എന്തിയെന്ന് ചോദിക്കുക. അവള് ബ്യൂട്ടി പാർലറിൽ പോയി. ബ്യൂട്ടി പാർലറോ? എന്തിനാ അവളെ ബ്യൂട്ടി പാർലറൊക്കെ വിട്ടേ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഈ കല്യാണത്തിനൊന്നും അങ്ങനെ വിടേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. ഇത് കേട്ടതും ഋതു പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, ഏ അന്ന് ശരിയാകത്തില്ല, പെട്ടെന്ന് വന്ന് വരാൻ പറ, ഇപ്പൊ തന്നെ പയ്യനും കൂട്ടരും കൂടെ എത്തും. അവര് വന്നു കഴിയുമ്പത്തേനും ഇവിടെ അച്ചുവില്ലെങ്കിൽ അത് ശരിയാവത്തില്ല, പെട്ടെന്ന് വിളിക്കാൻ പറയാണ്. പിന്നീട് ഋതു അച്ചുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. കിട്ടണമെന്നാ സ്വിച്ച് ഓഫ് എന്നാ പറയണേ, സ്വിച്ച് ഓഫ് എന്നാ പറയുന്നതെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ആ ബ്യൂട്ടി പാർലർ നമ്പറിൽ വിളിക്കാൻ പറയണം. അങ്ങനെ ബ്യൂട്ടി പാർലർ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞപ്പോ അവിടെ നിന്ന് പറഞ്ഞു, ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയല്ലോ എന്ന് പറയണം. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയെന്നാ പറയണേ. ഇത് കേട്ട് പൂർണിമ പറഞ്ഞു, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, എന്നാലും വരാനുള്ള സമയമായല്ലോ, എന്തുവാ ഇതുവരെയായിട്ടും വരാത്തെ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് ഋതു നേരെ വരുന്ന സേതുവിന്റെ പല്ലിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ എന്തു പരിപാടിയാ കാണിച്ചേ? ഇന്ന് അവളുടെ കല്യാണമായിട്ട് അവളെ തന്നെ എന്തിനാ നിങ്ങൾ ബ്യൂട്ടി പാർലറിലേക്ക് അയച്ചേന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഒന്നും മിണ്ടാതെ സേതുവും പല്ലവിയും പരസ്പരം നോക്കുവാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പല്ലവി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ടനൊരു കാര്യം ചെയ്യുക, ആ ഡ്രൈവറുടെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അപ്പോഴേക്കും പൂർണിമ വന്നിട്ട് പറഞ്ഞു, അത് ശരിയാ മോനെ, ഡ്രൈവറുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ ഡ്രൈവറുടെ നമ്പറിലേക്ക് വിളിച്ചു. പക്ഷെ ഡ്രൈവർ കോൾ എടുത്തില്ല. ഈ കോൾ എടുക്കുന്നില്ലല്ലോ. ആകെപ്പാടെ ടെൻഷനായി പോയി അവർക്ക്, പൂർണിമയ്ക്കും എല്ലാവർക്കും ടെൻഷൻ. പിന്നീട് പല്ലവിയോട് സേതു പറഞ്ഞു, ബാ നമുക്കൊന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് സേതു പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് ആ പ്രതാപനെ, അവനെങ്ങാനും കല്യാണം മുടക്കാനായിട്ട് ചെയ്തിരിക്കുന്നതാണോ ഈ വേലത്തരങ്ങളൊക്കെ എന്ന് ചോദിക്കുക. ഏ അങ്ങനെ വരുവോ? കാരണം ഋതുവിന്റെ കസിനല്ലേ പ്രതാപന്, ഇപ്പൊ ഈ കല്യാണം നടന്ന് കാണുന്ന ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അവനാ. അങ്ങനെയാണെങ്കിൽ അതിന് വഴിയില്ലാന്ന് പറയാം. പിന്നെ ആരായിരിക്കും ഇതിന്റെ പിന്നില്? നോക്കാം, നീ കേറാൻ പറയണം. അങ്ങനെ അവര് ഡ്രൈവ് ചെയ്ത് പോവാണ്. ഈ സമയത്ത് അച്ചു എന്ത് ചെയ്യുക, റെഡിയായിട്ട് അവിടെ ബ്യൂട്ടി പാർലറിൽ നിന്നും കൊണ്ട് ഇറങ്ങുവാണ്. ഇറങ്ങി വന്നേരെ കാറിലേക്ക് കയറുവാണ്. കാറിൽ കയറി അച്ചു ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് ഡ്രൈവർ എന്തുവാണ്, ഡ്രൈവർ വണ്ടിയുടെ സ്പീഡൊക്കെ ഇത്തിരി കൂട്ടി, ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അച്ഛന് പക്ഷെ അറിയുന്നുണ്ടായിരുന്നില്ല തന്നെ എങ്ങോട്ടേക്കാ കൊണ്ടുപോകുന്നെന്നുള്ള കാര്യമൊക്കെ. പിന്നീട് നിഖിലും കൂട്ടരൊക്കെ കല്യാണ മണ്ഡപത്തിലേക്ക് വരുവാണ്, ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അവരെ പോയി പത്മയും പ്രതാപനും പൂർണിമ എല്ലാവരും കൂടെ ക്ഷണിച്ച് അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് ചോദിച്ചു, അല്ല കല്യാണപ്പെണ്ണ് എന്തിയെ, അവളെ കണ്ടില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ പറഞ്ഞു, ബ്യൂട്ടി പാർലറിൽ പോയതാന്ന് പറയാണ്. ഇത് കേട്ടത് നിഖിൽ പറഞ്ഞു, ബ്യൂട്ടി പാർലർ എന്തിനാ ബ്യൂട്ടി പാർലറൊക്കെ പോയെന്ന് ചോദിക്കാം. ഇത് കേട്ടത് നന്ദൻ പറഞ്ഞു, അത് പിന്നെ ഫൈനൽ ടച്ചപ്പ് നടത്താൻ വേണ്ടി പോയതായിരിക്കും, പോയിട്ട് വരട്ടെ എന്ന് പറയണം. ശ്രീ ശ്രീദേവി പറഞ്ഞു, അതിന്റെ കാര്യമൊന്നും ഇല്ലായിരുന്നു, ബ്യൂട്ടി പാർലറിൽ പോകേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പറയാ.
ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല ഒരുങ്ങാനായിട്ടുള്ള. നിഖിലിന് ഇത് കേട്ടപ്പോ തന്നെ ദേഷ്യം വന്നു. അതാ ഞാൻ പറഞ്ഞേ, ഈ അമ്പലത്തിലൊന്നും വെച്ച് കല്യാണം നടത്തണ്ട, ഏതെങ്കിലും റിസോർട്ട് വെച്ച് നടത്തിയാൽ മതിയെന്ന്. അതാണ് പിന്നെ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, ഈ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു. പെട്ടെന്ന് പൂർണ്ണം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വാ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന് പറയണം. പിന്നീട് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോ പൂർണിമയ്ക്ക് വല്ലാത്ത അങ്കലാപ്പ്. പെട്ടെന്ന് പ്രതാപം പൂർണിമയുടെ കയ്യിലേക്ക് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വരാൻ പറയണം. എന്താ പ്രതാപ, എന്താ എന്താ ചേച്ചി, ചേച്ചിയുടെ മുഖം എന്താ വല്ലായിരിക്കുന്നേ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ പ്രതാപ, അച്ചു അച്ചുവിന് എന്താന്ന് ചോദിക്കാ. അച്ചു ഇതായിട്ടും വന്നിട്ടില്ലെന്ന് പറയും. അതല്ലേ, അതിനവള് ബ്യൂട്ടി പാർലറിൽ പോയേക്കുമല്ലേ. അല്ല അത് പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് കുറെ സമയമായി, വരാനുള്ള സമയം കഴിഞ്ഞെന്ന് പറയണം. എന്റെ ദൈവമേ, എന്താ ഈ കേൾക്കണേ? ഇതേ ചേച്ചി ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്. ഇനിയിപ്പം അച്ചുവിന് വല്ല പ്രണയബന്ധം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കാരണം ഇന്നത്തെ കാലത്ത് ട്രെൻഡിങ് ആണേ, കല്യാണം ഉറപ്പിച്ച് കല്യാണ മണ്ഡപത്തിനും കല്യാണ മണ്ഡപത്തിൽ നിന്ന് തന്നെ പെൺകുട്ടികൾ ഇറങ്ങിപ്പോകുന്ന കാലമാ. ഇനി പറയാൻ പറ്റില്ല, ഇനി അങ്ങനെ എന്തെങ്കിലും ആണോന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം പൂർണിമ ആലോചിച്ചിട്ട് പറഞ്ഞു, ഏ ഇല്ല, അച്ഛനും അങ്ങനെ ഒരു ബന്ധമില്ലെന്ന് പറയണ. പിന്നെ ഇത് എന്ത് സംഭവിച്ചു? മായായിട്ട് പോയോ? വരാനുള്ള സമയം കഴിഞ്ഞു. ഈ കല്യാണം അങ്ങനെ നടക്കാതെ പോയിട്ടുണ്ടെ പിന്നെ അറിയാലോ, എന്റെ ജീവിതം തകരും, എന്നെ അവര് പച്ചയ്ക്ക് കത്തിക്കൂന്ന് പറയണം. പൂർണിമ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഉറപ്പായിട്ടും അവൾ ഇങ്ങോട്ടേക്ക് എത്തൂന്ന് പറയണം. ആ സമയം അച്ഛനങ്ങ് ഡ്രൈവർ പോവാ. പെട്ടെന്ന് അച്ഛന് തോന്നി, ഇതെന്താ ഈ വഴിക്ക് പോണേ? അച്ചു ചോദിച്ചു, അല്ല എന്താ ചേട്ടാ ഈ വഴിക്ക് പോണേ? അതെ അപ്പുറത്ത് വഴി ബ്ലോക്കാന്ന് പറയണം. ഉം ബ്ലോക്കോ എന്തോ അത്ര അങ്ങോട്ട് വിശ്വാസം വന്നില്ല അച്ചുവിന്. അല്ല ഇതൊന്നും പറഞ്ഞു കേട്ടില്ലോ, അല്ല കൊച്ചു പത്രത്തിലൊന്നും വായിച്ചില്ലായിരുന്നോ ആ വഴി ബ്ലോക്കാന്നുള്ള കാര്യം? അതാ ഇതിലൂടെ പോന്ന് പറയണം. പിന്നീട് അയാളൊരു പാട്ട് വെക്കണം. അച്ഛൻ ഞാൻ പാട്ടൊന്ന് നിർത്തുമെന്ന് നിൽക്കും. അയാൾ പാട്ട് നിർത്തി. പിന്നീട് അയാളിങ്ങനെ പോയി കഴിയുമ്പോൾ അച്ചുവിന് എന്തോ ഒരു സംശയം. അച്ചു പെട്ടെന്ന് ഒന്നും മിണ്ടിയില്ല. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഡ്രൈവർ എന്ത് ചെയ്യണം, പുറത്തിറങ്ങിയിട്ട് അവിടെ നിന്ന് ഫോണിനിങ്ങനെ ഡയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അച്ചു ഫോണിലേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ റേഞ്ചും കിട്ടുന്നില്ല തനിക്ക്. ഷോ, വീട്ടിലേക്ക് വിളിക്കാന്ന് വെച്ചാൽ വിളിക്കാനും പറ്റുന്നില്ല. അപ്പൊ ഡ്രൈവർ ഫോൺ നോക്കി നിൽക്കുന്ന കണ്ടു. പിന്നീട് അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, അത് ചേട്ടാ ആ ഫോണും തരാമെന്ന് ചോദിക്കുകയാണ്. എന്തിനാ, എനിക്കൊന്ന് വീട്ടിലേക്ക് വിളിക്കാനാ. അതെ ഇപ്പൊ വീട്ടിലേക്കൊന്നും വിളിക്കണ്ട എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് അയാൾ പെട്ടെന്ന് വണ്ടിക്കകത്തേക്ക് കയറി. വണ്ടിക്കകത്തേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യുവാണ്. പെട്ടെന്ന് അച്ചു പറഞ്ഞു, അല്ലേ വേണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ വേ വേറെ വണ്ടി പിടിച്ച് പോയിക്കോളാം, എനിക്ക് ചേട്ടന്റെ സഹായമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അച്ചു അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും ഡോറ് ലോക്കാണ്. എന്താ ഏട്ടാ ചേട്ടൻ എന്നാ ഡോറ് ലോക്ക് ആക്കിക്കുന്നേ, തുറക്കാൻ പറയാണ്. തുറക്കണോ? അങ്ങനെയൊന്നും തുറക്കാൻ പോകുന്നില്ല മോളെ, ഇനിയിപ്പം നിന്നെ ഞാൻ എത്തിക്കേണ്ടിടത്ത് തന്നെ എത്തിക്കൂന്ന് പറയണം. എത്തിക്കേണ്ടിടത്തോ? അതെ, ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോ ഞാൻ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും, അതുവരെ നീ ഇവിടെ ഇരിക്കാൻ പറയണം. അച്ഛന് സമനില തെറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ അവിടെ കിടന്ന് അലറി വിളിക്കുക. പക്ഷെ ആര് കേൾക്കാനായിട്ടാ, ആരും കേട്ടില്ല. ഈ സമയം സേതുവും പല്ലവിയും കൂടെ പോണ പോകുന്ന വഴിക്ക് സേതുവിനോട് പല്ലവി പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട്, എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ആ ഇന്ദ്രൻ എങ്ങാനും ആണോ? ഇന്ദ്രനോ? അതെ, നമ്മളുള്ള വൈരാഗ്യം തീർക്കാനായിട്ട് ഇനിയിപ്പൊ അവനെങ്ങാനും അച്ഛനെ തട്ടിക്കൊണ്ടുപോകാൻ മറ്റോ ചെയ്താണോ? അത് ശരിയാ, അങ്ങനെ പറയാൻ പറ്റും, ചിലപ്പം അവന്റെ സ്വഭാവം ആയതുകൊണ്ട് എന്താ സംഭവിക്കുന്നു പറ പറയാൻ പറ്റില്ല. ഇത് കേട്ട് സേതു പറഞ്ഞ അങ്ങനെയാണെ അവനെ വെറുതെ വിടത്തില്ല. നമ്മളുള്ള വൈരാഗ്യം നമ്മളോട് തീർത്ത പോരെ, പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളൊക്കെയല്ലേ ഉള്ളൂ, പറഞ്ഞു തീർത്ത പോരെ, അതിനെ അച്ഛനെ തട്ടിക്കൊണ്ട് പോവാണോ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യ പല്ലവി, നീ ഒന്ന് വിളിച്ചു നോക്കാം അവന്റെ നമ്പറിലേക്ക്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല സേതുവേട്ടാ. ചിലപ്പോ അവനാണെങ്കിൽ അങ്ങനെ ചെയ്തെങ്കിൽ അവൻ നേരത്തെ നമ്മളെ വിളിക്കണ്ട, വിളിച്ച് ഡിമാൻഡൊക്കെ പറയണ്ട. പക്ഷെ ഇതങ്ങനെയൊന്നും ചെയ്തിട്ടില്ലോ, ഡിമാൻഡൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പൊ അതിനർത്ഥം എന്താ? എന്തായാലും പല്ലവി നീ ഒന്ന് വിളിച്ചു നോക്കാം അവൻ നമ്പറിലേക്കെന്ന് പറയണം. അങ്ങനെ വിളിച്ചു നോക്കിയപ്പോ എൻഗേജ് ടൂണാ വരുന്നേ. എൻഗേജിനെ കിട്ടുന്നില്ലെന്ന് പറയാം. എന്നാ ചിലപ്പോ കുറച്ച് കഴിയുമ്പത്തേനും അവൻ തിരിച്ചു വിളിക്കുമായിരിക്കും എന്ന് പറയാം. പക്ഷെ എന്തോ എനിക്കെന്തോ വല്ലാത്ത സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് പല്ലവി എന്ന് പറയാം. ഈ കല്യാണം എങ്ങനെ കല്യാണം മുടങ്ങണമെന്ന് ആഗ്രഹം, പക്ഷെങ്കിൽ ഇനിയിപ്പോ ഇന്ദ്രനെങ്ങാനും തട്ടിക്കൊണ്ട് പോയെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാണ്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് ശ്രീഹരി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. ഒരുക്കങ്ങളെ ബാക്കിയും കൂടെ തീർക്കാനുണ്ട്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് പോസ്റ്ററൊക്കെ വെച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മിത്രം വരുന്നത്. മിത്രം വന്നിട്ട് ചോദിച്ചു, അല്ല നീ കാര്യം അറിഞ്ഞു നിൽക്കും. എന്ത്? ആ അച്ഛനെ കാണാനില്ലെന്ന്. അച്ഛനെ കാണാനില്ലേ? അതെ, കല്യാണപ്പെണ്ണെ കാണാനില്ലെന്ന് പറഞ്ഞു. ഏ എവിടെ പോയി എവിടെ പോയെന്നും അറിയത്തില്ല. മിക്കവാറും ദേ അവന്റെ ഫ്രോഡ് തരങ്ങളൊക്കെ അറിഞ്ഞിട്ട് അച്ഛൻ എങ്ങോട്ടേലും പോയതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നീയായിരിക്കും പൂർണ്ണ ഉത്തരവാദി. കാരണം ആ പെങ്കൊച്ചിനോട് പറഞ്ഞല്ലേ എനിക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമില്ലാന്ന്, നിന്നെ സ്വീകരിക്കാൻ തയ്യാറാന്നും പറഞ്ഞ. എന്നിട്ട് നീയോ നീ വലിയ ആള് കളിച്ചു, അഹങ്കാരം കാണിച്ചു. ഇപ്പൊ കണ്ടില്ലേ ആ പെങ്കൊച്ച് സ്വയം മനസ്സാലെ എലോടെ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നെന്ന് പറയാണ്. ഇതിന് ഉത്തരവാദിത്തം മൊത്തം നിനക്കായിരിക്കും, നീ ആയിരിക്കും ഇതിന് ഉത്തരവാദി എന്ന് പറയാണ്. ഇത് കേട്ടത് ശ്രീഹരിക്ക് സഹിച്ചില്ല. മിത്രേട്ട ഇങ്ങനെയൊന്നും പറയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിനക്ക് ആ പെങ്കൊച്ചിന് ജീവിതം രക്ഷപ്പെടുത്താനായിട്ട് അവസരം കിട്ടിയില്ലേ, എന്നിട്ട് നീ ചെയ്തോ? ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുവാണ്. ശ്രീഹരി വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നീണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.